Take these things hence! Make not my Father's house an house of merchandise!
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ചയിലെ സുവിശേഷം, യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ദേവാലയ ശുദ്ധീകരണം. കർത്താവ് ജെറൂസലം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നതായി നമ്മൾ കാണുന്നു. ദേവാലയത്തെ കച്ചവട സ്ഥലമാക്കിയതിൽ കർത്താവ് കോപിക്കുന്നു. വേദനയോടുകൂടി തന്നെ ആടുകളെയും കാളകളെയും പ്രാവുകളെയുമൊക്കെ അവിടെ നിന്ന് എടുത്തു മാറ്റാനായിട്ട് യഹൂദന്മാരോട് ആജ്ഞാപിക്കുകയാണ്. പഴയ നിയമപ്രവാചകന്മാരുടെ അതേ സ്വഭാവ സവിശേഷതകളോടെ ജെറൂസലം ദേവാലയത്തെ കർത്താവ് ശുദ്ധീകരിക്കുകയാണ്. പഴയ നിയമത്തിലെ ബലികളിലും കാഴ്ചകളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ഒതുങ്ങി നിന്ന് ആന്തരിക ജീവിതത്തിലേക്ക് അല്പം പോലും കടന്നു ചെല്ലാത്ത മതജീവിതത്തെ പ്രവാചകന്മാർ ശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. ബലിയർപ്പണത്തിന് മുൻകൂ മുൻ മുൻതൂക്കം കൊടുക്കുകയും ഒപ്പം തന്നെ ധാർമ്മിക ജീവിതത്തെ അവഗണിക്കുകയും ചെയ്ത യഹൂദന്മാരുടെ ആ പശ്ചാത്തലം ഒരുപക്ഷേ കർത്താവ് ഇതാ ഓർമ്മിപ്പിക്കുകയാണ്. ജെറമിയായുടെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം, എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ എന്നുള്ള പ്രവാചക ശബ്ദം കർത്താവ് ആവർത്തിക്കുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഞായറാഴ്ച പ്രത്യേകമായിട്ട് ചിന്തിക്കുക. ഈശോയാണ് ഈ പുതിയ ദേവാലയം. മൂന്ന് ദിവസം കൊണ്ട് പുന പുനരുദ്ധരിക്കുന്ന ദേവാലയം ഈശോയുടെ ശരീരമായ ദേവാലയം തന്നെയാണ്. ശിഷ്യന്മാരത് മനസ്സിലാക്കുന്ന ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമാണ്.
ഈശോ നമ്മുടെ ജീവിതത്തിൽ ദേവാലയമായി മാറുന്നെങ്കിൽ എങ്ങനെയാണ് ഞാൻ ദൈവവുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ് ഞാൻ കരുപ്പിടിപ്പിക്കുന്നത് എന്ന് ഒന്നോർക്കുക. പ്രാർത്ഥിക്കാനും കർത്താവിൽ സന്നിധിയിലായിരിക്കാനും ഞാൻ പരിശ്രമിക്കുക ഏതെങ്കിലും കച്ചവട മനോഭാവത്തിൽ ആണോ? എന്തെങ്കിലും കിട്ടുമെന്ന് ഓർത്തിട്ടാണോ? എൻ്റെ സൗകര്യവും ലാഭവും ഒക്കെ നോക്കിയിട്ടാണോ ഞാൻ ഈശോയിലേക്ക് കടന്നു വരുന്നത്, ഈശോയെ സ്നേഹിക്കുന്നത്? രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ഞാൻ തന്നെ ദൈവത്തിൻ്റെ ആലയമാണ്, ജീവിക്കുന്ന ദേവാലയമാണ്. ഈ ദേവാലയം ആഴമായ വിശ്വാസത്തിൻ്റെ ശിലകൾ കൊണ്ട് പാകിയതാണ്. ജെറൂസലം ദേവാലയത്തിൻ്റെ മനോഹാരിത യഹൂദന്മാരെ ഏറെ സ്പർശിച്ചിരുന്നു. ദേവാലയത്തിൻ്റെ നിർമ്മിതിയോ നിർമ്മാണ വസ്തുക്കളുടെ മഹാത്മ്യമോ ഒന്നുമല്ല പ്രാധാന്യം. എൻ്റെ ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴമായ ബോധ്യങ്ങളും ആഴമായ വിശ്വാസവുമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എൻ്റെ ആചാരങ്ങൾ, എൻ്റെ ബലിയർപ്പണങ്ങളൊക്കെ എന്നിൽ ഈശോ വസിക്കുന്നതിന് കാരണമാകുന്നുണ്ടോ എന്നുകൂടി വിലയിരുത്തുക. മൂന്നാമത്തെ ഒരു ചിന്ത സഭയാണ് ദേവാലയം എന്നുള്ള കാര്യമാണ്. സഭയുടെ നിയമങ്ങളും സഭയുടെ കൽപ്പനകളുമൊക്കെ ഞാൻ എപ്രകാരമാണ് കാണുക? വെറും ഒരു സംഘടനയായി, വെറും ഒരു മാനുഷിക പ്രസ്ഥാനമായിട്ട് സഭയെ നമ്മൾ കാണുന്നുണ്ടോ? ക്രൈസ്തവ തത്വങ്ങൾ സ്വീകരിക്കാൻ എപ്പോഴെങ്കിലും ഞാൻ വിമുഖത കാണിച്ചിട്ടുണ്ടോ? സഭയാണ് ദേവാലയം എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഭൗതികമായ മാനുഷികമായ ഘടകങ്ങൾ സഭയിലുണ്ട്. സഭ മാനുഷികമായ ഒന്നാണ്. പക്ഷേ ദൈവികമായ യാഥാർത്ഥ്യവും സഭയിലുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ലൂമൻ ജെൻസിയും ജനതകളുടെ പ്രകാശം തിരുസഭയെ പറ്റിയിട്ടുള്ള പ്രമാണരേഖയിൽ എട്ടാം ഖണ്ഡികയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാനുഷികമായ വശങ്ങളെ ദൈവികമായ വശങ്ങൾ നയിക്കണം. മാനുഷികമായ വശങ്ങൾ ദൈവിക ഭാവത്തിൻ്റെ മേൽ മേൽക്കോയ്മ നേടരുത്. നമ്മളുടെ ഇടവക ജീവിതത്തിലും ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ ഇക്കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. നാം ദൈവികമായ കാഴ്ചപ്പാടോടുകൂടി ആയിരിക്കണം നാമും നമ്മുടെ ഇടവക ദേവാലയവും ഇടവക ജീവിതവുമൊക്കെ മുന്നോട്ട് പോകേണ്ടത്.
ഒരുപക്ഷെ കൊറോണ കാലത്തിൽ ദേവാലയത്തോടും ഇടവകയോടും വിശുദ്ധ ബലിയർപ്പണത്തോടുമൊക്കെ കുറച്ചൊക്കെ ഒരു അകൽച്ച വന്നിട്ടുണ്ടാകാം. സ്വാഭാവികമായിട്ട് അതിൽ നിന്നൊക്കെ കുറേ അകന്നു മാറി ജീവിച്ചിട്ടുണ്ടാകാം. അത്യന്താപേക്ഷിതമായിട്ട് അവയെ കാണാത്ത വ്യക്തികളുണ്ട്. നമുക്കൊന്ന് വിലയിരുത്താം. ദേവാലയം, എൻ്റെ ഇടവക ദേവാലയം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രമാണോ? എവിടെയെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുത്താനും തീക്ഷ്ണതയോടെ ചൈതന്യത്തോടെ കർത്താവിൻ്റെ സാന്നിധ്യം നിറയുന്ന ഇടവക ദേവാലയത്തിലേക്ക് കടന്നു വരാനും സാധിക്കുന്നത് പോലെയൊക്കെ ദിവ്യബലിയിൽ പങ്കെടുക്കാനും നമുക്ക് സാധിക്കട്ടെ. ആമേൻ.
Is a lamp unto my feet and a light unto my path. Thy word is a lamp unto my feet and a light.